ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സാമ്പാർ ഉണ്ടാക്കണേ. എൻ്റെ അമ്മയ്ക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ നോക്കി കണ്ടതാണ് സാമ്പാർ. അത് എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഞാൻ സാമ്പാർ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ല ചോ ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും കുറച്ചിട്ടുണ്ട്, കറിവേപ്പിലയും കുറച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിനി മൂടി വെക്കാം. കുക്കർ നമുക്ക് രണ്ട് വിസിൽ കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നല്ല വെള്ളം എടുത്തിട്ട് നമുക്ക് അതിലേക്ക് പുളി നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കഷ്ണങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഏതൊക്കെയാക്കി വെണ്ടക്കായും മുരിങ്ങക്കായും ഇട്ട് കൊടുക്കുകയാണ്, ഒരു തക്കാളിയും. ഇനി നമുക്ക് കുക്കർ തുറക്കാം. ഇനി ഞാൻ കഷ്ണങ്ങളിടാണ് കേട്ടോ. നമ്മൾ അരിഞ്ഞ് വെച്ച മത്തൻ, കുമ്പളം, ചേന, കായ കഷ്ണങ്ങളിടാണ്. നമ്മളിപ്പോൾ കഷ്ണങ്ങളിടാണ് കുമ്പളം, മത്തൻ, കായ, ചേന. നമ്മൾ മുരിങ്ങക്കായ ഇടാം കേട്ടോ. നമുക്കിനി ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് നമുക്ക് കഷ്ണം ഒന്ന് വേവിക്കാം. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ. ചൂടുവെള്ളം ഇതടച്ച് വെക്കാം. നമുക്ക് ഒരു വിസിലൊക്കെ മതി, കഷ്ണം അത്ര ഉടയണ്ട. ഇനി നമുക്ക് ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ കുക്കർ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ചട്ടി എടുത്ത് വെക്കാം. നമുക്ക് ചട്ടി വെള്ളം വറ്റി വന്നിട്ട് ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. അതിലേക്ക് നമ്മൾ കഴുകി വെച്ച തക്കാളി വെണ്ടയ്ക്കും ഇട്ട് കൊടുക്കാം. നമുക്ക് എണ്ണയിലേക്കിട്ട് വഴറ്റിയെടുക്കാം ഇതൊന്ന്. അപ്പോൾ ഞാനിത് ഇപ്പുറത്ത് പാല് വെച്ചിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ പോകുന്ന തിരക്കാട്ടോ. നമ്മൾ തുറന്നു. ഇനി നമുക്ക് ഇതിൽ കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം.
നമ്മളിനി പുളിവെള്ളം നമുക്ക് അതിലേക്ക് വെച്ചെടുക്കാം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം വെള്ളം തിളയ്ക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വഴറ്റിയ നമ്മുടെ വെണ്ടക്കയും തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് തിളച്ചിട്ട് മാറ്റി വെക്കാം. അത് തനിയെ ഒന്ന് വേവട്ടെ. പക്ഷേ ഇനി നമുക്ക് കുറച്ച് ഒരു ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. നമ്മൾ വറുത്ത പൊടി ഇതിലേക്ക് ഇടാം. അപ്പോൾ ഉലുവാപ്പൊടിയൊക്കെ നമ്മളിട്ടിട്ട് ഇതിളക്കാം നമുക്കിനി. കുറച്ച് കായപ്പൊടി നമുക്ക് ഇതിലേക്കിടാം. കായ ഞാൻ ചൂടാക്കി പൊടിച്ചതാട്ടോ. ഇനി നമുക്ക് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിക്കാം. കടുക് വറുത്തിടാനാട്ടോ. നമുക്ക് കടുക് ഇടാം. നമുക്ക് ചെറിയുള്ളി ഇടാം. ഇനി നമുക്ക് വറ്റൽ മുളകിടാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഇതിനി സാമ്പാറിക്കിടാം. ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചതാണ്. ആ ചേച്ചി പറഞ്ഞത് ഇതിൽ ആ ചേച്ചി ഇതിൽ ശർക്കര ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കയ്യിൽ ശർക്കര ഇല്ല ഇപ്പോൾ, അതുകൊണ്ട് നമ്മുടെ ടേസ്റ്റി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ചൂടുണ്ട്, നല്ല ലേശം ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ടാൽ മതി. കുഴപ്പമൊന്നുമില്ല സാമ്പാർ. ജോലിക്കാർ തിരക്ക് രാവിലെ പോകുന്ന ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ, പിന്നെ കമൻറ്റ് ചെയ്യണേ.